ശശിന്റെ പോയി ചായ കുടിച്ചിട്ടോ അതില്? ചെല്ലി ചെല്ലി ചെല്ലി
ചായ മേടിച്ചാലോ? ഒരു ചായ കുടിച്ചിട്ട്
ചായ കുടിച്ചിട്ടോ? ചായ കുടിച്ചിട്ടോ?
ആളെല്ലാം ഓർഗനൈസ്ഡ്.
നല്ല പട്ടിയാ, നല്ല ബുദ്ധിയാ, നല്ല സ്നേഹമുള്ള പട്ടിയാ.
പോലീസുകാർക്കൊരു കാവലാണ്.
ആ പോലീസുകാർക്ക്, പ്രത്യേകിച്ച് വനിതാ പോലീസിന്, അവർ രാത്രിയൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറില്ല, അവരും ഫുഡൊക്കെ കൊടുക്കും.
നമ്മളിപ്പോൾ ഉള്ളത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിലാണ്. നമ്മളിവിടെ വന്നത് പോലീസുകാരെ കാണാനല്ല, വേറൊരു അതിഥിയെ കാണാനാണ്. കേരളത്തിന്റെ മൊത്തം ജനങ്ങൾക്ക് കാവലായിട്ടുള്ള പോലീസിന് ഇവിടെ വേറൊരു കാവലുണ്ട്. അവന്റെ പേരാണ് കസബൻ. ഇവൻ ഒരു നായ്ക്കുട്ടിയാണ്. നമുക്ക് അവന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഒന്ന് കളഞ്ഞിട്ട് പോയത് അതിൻ്റെ വാതിക്കൽ ചെറുതായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ അന്നൊരു CA ഉണ്ടായി, സുമേഷ് സുധാകരനെന്നും പറഞ്ഞ്. മൂപ്പര് വിളിച്ചിട്ട് വന്ന് അകത്ത് കയറ്റി. പിന്നെ ഇവിടുത്തെ ആളായി പുള്ളി, ഇപ്പോൾ ഇവിടുത്തെ ആളായി.
ഇപ്പൊ എത്ര വർഷമായി
പിന്നെ ഇപ്പോൾ ഒരു 2-3 വർഷമായി കാണും.
വരുമ്പോ? ഇത്ര വലിപ്പമുണ്ടോ?
കുഞ്ഞ് പൊടിക്കുഞ്ഞായിരുന്നു ഇവൻ.
കുടിക്കുഞ്ഞ്.
ഇവർ ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ലയിനം പട്ടിയാ അത്, ഭയങ്കര ബുദ്ധിയുള്ള പട്ടിയാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ, ഞാനുള്ള ദിവസമൊക്കെ വൈകിട്ട് 3 പൊറോട്ടയും ചിക്കൻ ഫ്രൈയും
പൊറോട്ടയാണ് ഇഷ്ടം?
ആ പൊറോട്ട ഇഷ്ടമാണ്, ചിക്കൻ ഐസ്ക്രീം ഇഷ്ടമാണ്.
ഐസ്ക്രീം ഇഷ്ടമാണോ?
പക്ഷേ ഐസ്ക്രീം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും പട്ടിക്ക്. മധുരം പാടില്ല പട്ടിക്ക്.
ചായയിലെങ്ങനെ മധുരമുണ്ടോ?
ചായ മധുരമായിട്ട് കുടിക്കും പുള്ളിക്ക് ഇഷ്ടംപോലെ ചായ കുടിക്കണം. ചായയുടെ ആശാനാ പുള്ളി.
ഒരു ദിവസം 7 ചായ എന്നൊക്കെ
ആ ഏഴൊന്നുമില്ല, എത്ര വാങ്ങിച്ചു കൊടുത്താലും കുടിക്കും പുള്ളി.
വയസ്സായവരെ പോലെ.
ആ അതെ അതെ അതെ. പിന്നെ പുള്ളി വേറെ ഇവിടെ വന്ന് ആൾക്കാരോടൊക്കെ വളരെ മാന്യമായിട്ടൊക്കെ പെരുമാറുള്ളൂ. പിന്നെ police സ്റ്റേഷനിലൊക്കെ വന്ന് ഇത്തിരി അഭ്യാസമൊക്കെ കാണിച്ചാൽ പുള്ളിയുടെ മൈൻഡ് മാറും. അതുവരെ കുഴപ്പമൊന്നുമില്ല. പുള്ളി നല്ല സ്നേഹമുള്ള പട്ടിയാണ്.
പോലീസുകാർക്കൊരു കാവലാണ്.
ആ പോലീസുകാർക്ക്, പ്രത്യേകിച്ച് വനിതാ പോലീസിന്, അവർ രാത്രിയൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറില്ല, അവരും ഫുഡൊക്കെ കൊടുക്കും. കാരണം അവരോട് ഭയങ്കര സ്നേഹമാണ്.
ഈ പേര് ഇട്ടത്
കസബൻ മട്ടാഞ്ചേരി AC ഒരു രവീന്ദ്രനാഥ് സാറുണ്ടായി. ആ സാറിന് ഭയങ്കര ഇഷ്ടമായി ഇവനെ. ആ സാറാണ് കസബനെന്നും പറഞ്ഞ്, കസ്ബ പോലീസ് സ്റ്റേഷനല്ല, അങ്ങനെ കസബനെന്ന് പേരിട്ട് സാറൊരു ലോക്കറ്റൊക്കെ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവന് ഇട്ട് കൊടുത്താണ്.
ആ
പക്ഷെ അവൻ കളഞ്ഞതില്ല. ചായ കുടിക്കാൻ പോകാനാണ് ആ കാണിക്കണത്. നല്ല പട്ടി, എല്ലാവരും ഫുഡൊക്കെ കൊടുക്കും. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ, ഈ രമേശൻ ചേട്ടൻ കടയിലെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഇവൻ്റെ ഫാൻസുകാർ ഇഷ്ടംപോലെ പേരുണ്ട്, അവരൊക്കെ കൊടുക്കും.
എടാ ശശിന്റെ പോയി ചായ കുടിച്ചിട്ടോ അതില്? ചെല്ലി ചെല്ലി ചെല്ലി
ചായ മേടിച്ചാലോ? ഒരു ചായ കുടിച്ചിട്ട്
ചായ കുടിച്ചിട്ടോ? ചായ കുടിച്ചിട്ടോ?
നല്ല പട്ടിയാ, നല്ല ബുദ്ധിയാ.
സ്നേഹമുള്ളവനാ.
ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
ഇവനിപ്പോൾ ഒരു 3, 3.5, 4 വയസ്സിനടുത്ത് കാണുള്ളൂ.
3.5 വയസ്സ്.
ഇവനാ മറ്റേ പട്ടിപിടുത്താർ വന്ന് പിടിച്ചിട്ട് പോയി, കോർപ്പറേഷൻ്റെ ആൾക്കാർ എൻ്റെ വന്ധീകരണമൊക്കെ നടത്തിക്കൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ ആഴ്ചയിൽ ഞാൻ കുളിപ്പിക്കും. ഈ ഞാൻ വണ്ടി കഴിയുമ്പോൾ ഇവനാ സോപ്പൊക്കെ ഉണ്ട്, തെള്ളൊക്കെ പോകുന്ന സോപ്പുണ്ട്, അതൊക്കെ ഇട്ട് നന്നായിട്ട് കുളിപ്പിക്കും. കുളിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇവിടുത്തെ ആളാണ്. ഈ ശശിച്ചേട്ടനോട് ഭയങ്കര കാര്യം, ഇവിടെ എല്ലാവരോടും ഭയങ്കര കാര്യമാണ്. പിന്നെ ആള് വെളുപ്പിന് 3 മണിക്ക് ചായ കുടിക്കാൻ പോയി.
ചേട്ടൻ പറഞ്ഞു ഇവിടെ 3 മണിക്ക് എത്തും ആളെന്ന്.
police ജീപ്പ് ആ പോലീസുകാർ ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ ഇവനും ഉണ്ടാകും പറയും. വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇപ്പൊ ഇവിടുത്തെ താരമാണ്.
ഇവിടുത്തെ താരമാണ് ഇവൻ. ഇത് 3-4 വയസ്സ് കാണുള്ളൂ. പിന്നെ ഈ മറ്റുള്ള പട്ടികളൊക്കെ ഇവനൊക്കെ കടിക്കുമെന്ന് പറഞ്ഞാലേ ഇയാളിത്തിരി പോലീസിൻ്റെ കൂട്ടത്തിൽ അത് ഇത്തിരി പവർ കാണിക്കുമല്ലോ, അപ്പൊ അവരെടുത്തിട്ട് കിളക്കും. കസബ് കഴിച്ചോ, കുടിച്ചോ കുടിച്ചോ, മറിക്കരുത്. ചായയാണ് പുള്ളിയുടെ മെയിൻ. ഐസ്ക്രീം കൊടുക്കാൻ. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് വരുമെന്നുള്ളൊരു മധുരം പാടില്ലേ പട്ടി. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊടുത്ത് മീൻകറിയും കൂട്ടി. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും.
കറികൾക്ക് നിർബന്ധം വല്ലതും ഉണ്ടോ?
പച്ചക്കറിയൊന്നും കഴിക്കില്ല. പുള്ളിക്ക് ചിക്കനോടൊക്കെയാണ് താല്പര്യം. ഈ വൈകുന്നേരം ഷവർമയും കുഴിമന്തി അതൊക്കെ ഓരോരുത്തരൊക്കെ മേടിച്ചു കൊടുക്കും.
ന്യൂ ജനറേഷൻ ആണ് ആള്.
ആള് ന്യൂ ജനറേഷനാണ്. എനിക്ക് തോന്നുന്നത് നാടൻ പട്ടിയും മറ്റേ ഇതുമായിട്ട് ക്രോസ് ആണെന്ന് തോന്നുന്നു. ഭയങ്കര ബുദ്ധിയാണ്.
ശരിയാ,
ഇതിനെയൊക്കെ ശരിക്കും ഇങ്ങനെയൊന്നുമല്ല വളർത്തണ്ട ഈ പട്ടീനെ, വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തണം. നല്ല അനുസരണയും നല്ല ഐഡിയയും എല്ലാം ഉണ്ട്. നല്ല പട്ടിയാണ്. മോളുടെ
ആളെല്ലാം ഓർഗനൈസ്ഡ് ആണല്ലേ? സാറിന്റെ പെറ്റാണപ്പോ
ഞാൻ വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കും, പിന്നെ രാവിലെ ചായ, പിന്നെ ലാലു സാറെന്നും പറഞ്ഞൊരു സാറുണ്ട്. പുള്ളീനെ കണ്ടാൽ പുള്ളി മതി, പിന്നെ വേറെ എന്നെയൊന്നും വേണ്ട. പുള്ളിയുടെ നിഴല് കണ്ടാൽ മതി, പുള്ളിയുടെ അടുക്കങ്ങ് പോകും. പുള്ളിയുടെ പുറകെ ഇങ്ങനെ നടക്കും. പുള്ളി പാറാവാണെങ്കിൽ പാറാവിൽ തന്നെ ഇരിക്കും. പുള്ളി എവിടെ പോകണം, ബൈക്കെടുത്ത് പോകണം, ബൈക്കിൻ്റെ പുറകെ പോകും.
ഇപ്പം ആദ്യത്തെ കൊറോണക്ക് വന്ന് പെട്ടാണത്. ഡെയിലി എങ്ങനെയായാലൊരു 6 ചായ 7 ചായ കുടിക്കും, ഡെയിലി കുടിക്കും.
ഡെയിലി
വെളുപ്പിനെ 3 മണിക്ക് കട തുറക്കും. അപ്പോൾ വെളുപ്പിനെ വല്ല വണ്ടി കണ്ടാൽ, ജീപ്പ് കണ്ടാൽ അവർ പുറകെ വരും.
ഇവിടെ ഉണ്ടാവും.
പിന്നെ അതൊരു 11 മണിക്കാകുമ്പോൾ എല്ലാവരും കൂടി പോരും. അതിന് കുറവ് ആര് വന്നാലും അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും. അപ്പോൾ ചായ കുടിക്കാൻ, അപ്പോൾ ചായ വേണം ചോദിച്ചാൽ വേണമെന്ന് പറയും. അതാണ് നിർബന്ധം. ഇന്നിപ്പോൾ അഞ്ചാമത്തെ ചായ. ഇന്നിപ്പോൾ വൈകുന്നേരം വന്നിട്ടില്ല അവൻ.
മധുരത്തിന് കളവൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ തണുപ്പിച്ച് കൊടുക്കണം, തണുപ്പിച്ച് കൊടുക്കണം, ആറ്റി കൊടുക്കണം.
തണുപ്പിച്ചു കൊടുക്കണം.
അവൻ്റെ ഒരു പരുവത്തിന് ഇത് പഠിച്ചു വെച്ചോ നോക്കിയാൽ നമ്മൾ ചായ കുടിച്ച ബാക്കിയുണ്ടാവും ഇല്ലേ? ഉണ്ടാവില്ലേ?
ആ,
നമ്മൾ കുടിച്ച ബാക്കിയുണ്ടോ നോക്കിയേ.
ഓക്കെ.
ചേട്ടാ, ഇപ്പൊ ഇവനിപ്പോ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി കറക്റ്റ്?
ഇപ്പം ആദ്യത്തെ കൊറോണയ്ക്ക് വന്നാണ്, ആദ്യത്തെ തട്ടിയിട്ടിട്ട് പോയതാണ്,
ആദ്യത്തെ കൊറോണയ്ക്ക്. വേറെ ആരെ കൊണ്ട് ഉപേക്ഷിച്ചതല്ലേ?
ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
അപ്പൊ അന്നേ ഇത്രയും വലിപ്പമുണ്ട്?
ആ ഇല്ല ഇല്ല, വലിപ്പം ഇപ്പോൾ പിന്നെ ഇത്രയും വണ്ണമില്ല, ഇത്ര നീളം കുറവായിരുന്നു.
ഇല്ല, കുഞ്ഞായിരുന്നോ? വണ്ണമില്ല. ആ,
പക്ഷെ ഇപ്പോൾ ബ്ലോക്കിൽ കൊണ്ടുപോയിട്ട്
കുത്തിവയ്പ്പൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ കുത്തിവയ്പ്പ് ഇത് കഴിഞ്ഞ് ഇയാളെ രണ്ടുപേരുണ്ട്, രണ്ട് പോലീസുകാരുണ്ട്. ഒന്ന് രാജേഷ് സാറ്, രാജേഷ് സാറ് ഇപ്പോൾ ശബരിമലയിലാണ്. പിന്നെ വേറെ ആളും കൂടി ഉണ്ട്, പേര് മറന്നുപോയി, ഒരാളും കൂടി ഉണ്ട്. പുള്ളിയാണ് ഇപ്പം നോക്കിക്കൊണ്ട് നടക്കണത്. എന്നാലും എല്ലാവരും നോക്കണ്ട്.
ഈ പേരിട്ടതാരാ കസബാന്ന്?
പേരിട്ട് ആദ്യത്തെ താലപ്പൊലിക്ക് പേരിട്ടാണ് അവന്. അന്ന് ചങ്ങലൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിയൊക്കെ സ്ഥലം മാറിപ്പോയി,
ആ, പേരിട്ട സാറ് പോയല്ലേ?
സാറൊക്കെ പോയി. അത് 3 CA-മാരുണ്ടായിരുന്നു.
ഈ പേരൊരു വെറൈറ്റി പേരാണല്ലോ.
പേര് അടിപൊളി പേരല്ലേ.
അടിപൊളി. അതെ.
പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഇപ്പോൾ കുളിച്ചപ്പോഴാ ബെൽറ്റ് ഊരിപ്പോയി.
ആ,
പിന്നെ ഇപ്പം ഇനി പുള്ളി വന്ന പുള്ളി ഇപ്പോൾ ശബരിമലയിലാണ്.
എല്ലാവരോടും ഭയങ്കര സ്നേഹമല്ലേ?
പിന്നെ കാക്കയുണ്ട അപ്പോൾ
കാക്കി കണ്ടാലാണ് സ്നേഹം കൂടുതല്.
കാക്കയുണ്ട അവിടുന്ന് അവന് പരിവെച്ച് കൊടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഷർട്ടിൻ്റെ വായിക്കൽ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ അവർക്ക് മനസ്സിലായി ചാവടിക്കാനാണ്. അപ്പോൾ ആരെങ്കിലും വന്ന് മേടിച്ചു കൊടുക്കും. അവർ ചാവടിക്കൂല, ഏത് സാറുമാർ ചാവടിക്കില്ല, അവന് മേടിച്ചു കൊടുക്കും.
ആ,
അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല സ്നേഹം, എന്തോ നല്ലൊരു കുടുംബത്തെ എന്നാണ് അവർ.
സ്നേഹമുള്ള
ആ കൊറോണ ആയപ്പോൾ അവർ വിട്ടതാണ്.
വിട്ടതാകും.
അവർ നല്ലൊരു ഐശ്വര്യമുള്ള വണ്ടിയാണ്. പക്ഷേ വണ്ടി കാണാൻ പാടില്ല.
എന്ത് വണ്ടി?
ബൈക്ക് കണ്ടാൽ ഇപ്പോൾ ബൈക്ക് ഇഷ്ടമല്ല, സൗണ്ട് കണ്ടാൽ ഓടി അതിന് പുറകെ പോവും, ആ പിന്നാലെ പോവും.
ബൈക്ക് ഇഷ്ടല്ല. പിന്നാലെ പോ,
അങ്ങനെ ബാക്കി ചെറിയ വണ്ടിയാണെങ്കിൽ പോയില്ല, ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ അപ്പോൾ ഓടും.
കൊരയ്ക്കൊക്കെ ചെയ്യോ? ഇപ്പൊ പ്രതികളൊക്കെ വരുമ്പോൾ എങ്ങനാ? പ്രതികൾ
പ്രതികൾ അവിടെ ഒച്ച എടുത്താൽ അകത്തേക്ക് കയറ്റൂല. സ്റ്റേഷനിലേക്ക് ഒച്ച എടുത്തിട്ടുണ്ടെങ്കിൽ
ഇപ്പൊ പോലീസിന്റെ കാവലാണ്.
കാവലാണ് എപ്പോഴും ഉണ്ട് അവിടെ, വാതിക്കലുണ്ടാവും. രാവും പോലെ വാതിക്കൽ തന്നെ ആ പറവേറെ ഇരിക്കണം ഇരിക്കും.
പാറാവിന്റെ ആവശ്യമില്ല. അപ്പൊ
പറവിൻ്റെ അവരും രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഉണ്ടാവും. എന്നെ നടക്കാൻ അവിടെ നിന്നോളൂ. വെളുപ്പിന് 3 മണിക്ക് അവിടേക്കും
3 മണി മുതൽ അപ്പൊ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും.
ഞാൻ ഉണ്ടാവും. ഇല്ല സ്റ്റേഷനിലോ നമ്മുടെ നമ്പർ അവിടെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വിളിക്കും. അപ്പോൾ അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ അവനും കൂടെ വരും, അവനും കൊടുക്കില്ല. ലേഡീസാണെങ്കിൽ വിളിക്കും, അപ്പം ഞാൻ കൊണ്ടേ കൊടുക്കും. അപ്പോൾ അവനും കൊടുക്കും, ലേഡീസിനും കൊടുക്കും, വനിതാ പോലീസിനും കൊടുക്കും, അവനും കൊടുക്കും. അപ്പോൾ രണ്ടായിന്ന് പറയും, അപ്പോൾ കൊണ്ടേ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്.
മോനോടൊക്കെ നല്ല സ്നേഹമാണോ? കളിക്കാറുണ്ടോ സബയുടെ കൂടെ? ഇല്ല.
ഇവർ ഇടുക്കിക്കാരൻ, ഇടുക്കിയല്ലേ.
ആഹാ,
ഇവനും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമല്ലേ? പിന്നെ പാവാണ്, എല്ലാവരുടെ അടുത്തും ചെല്ലുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ
പിന്നെ ചെല്ലും. ആ അത് ഇപ്പം ഇവിടെ നമ്മൾ പോലീസുകാരുണ്ടെങ്കിൽ ഒരു പട്ടി വന്നാൽ ഇവിടെ കിടന്ന് മൂപ്പിക്കും. അങ്ങാടി വന്നാൽ അവർ പണി കൊടുക്കാതെ അങ്ങാടി പോകില്ല. അങ്ങനെ കാര്യമുണ്ട് കേട്ടോ. സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ കൊച്ചെടുത്തൊരാളെ അകത്തേക്ക് കയറ്റില്ല. അത് ഭയങ്കര സ്നേഹമാണ്.
ഭയങ്കര സ്നേഹമാണ്.
അതൊരു ചെയ്യണ്ടായിരുന്നു. പുള്ളിയാണ് എൻ്റെ മെയിൻ ആൾ.
അദ്ദേഹം ഇപ്പൊ ഇവിടെ ഇല്ലല്ലേ?
പുള്ളി സ്ഥലം മാറിപ്പോയല്ലോ.
സ്ഥലം മാറിപ്പോയി.
ആ കൊറോണ ആയപ്പോൾ സ്ഥലം മാറിപ്പോയി. പിന്നെ രാജേഷ് സാറെന്ന് പറഞ്ഞ SI ഉണ്ട്. പുള്ളിയാണ് അവനെ കംപ്ലീറ്റും കുളിപ്പിക്കലും ഒക്കെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണ പുള്ളിയാണ്. പിന്നെ
ഭക്ഷണമൊക്കെ അവിടെ നിന്ന് തന്നെയാ?
ഭക്ഷണം ഇവർ രാജേഷ് സാറുണ്ടെങ്കിൽ ചിക്കൻ മേടിച്ച് കൊടുക്കും, പൊറോട്ടയും ചിക്കൻ മേടിച്ച് കൊടുക്കും.
പൊറോട്ട കഴിക്കുവോ?
അപ്പം പിന്നെ അത് നമ്മുടെ പൊറോട്ട ഭയങ്കര ഇഷ്ടം. പൊറോട്ട പിന്നെ അരിഞ്ഞ് ചെറുതായിട്ട് അരിച്ചിട്ടിങ്ങനെ
ആ, ചെറിയ ചെറിയതായിട്ട് കൊടുത്തു.
ചെറിയ പീസായിട്ട് മുട്ട മസാലയിട്ട് പെരട്ടി കൊടുത്താൽ അത് കഴിച്ചോളും. അങ്ങനെ കാര്യമുണ്ട്.